വേഷം. ആ പുള്ളിക്കാരിക്ക് ഒട്ടും നാണയില്ല. അപ്പോൾ ഓരോരുത്തർ കംഫർട്ടിനനുസരിച്ചാണ് ഡ്രസ്സ് ഇടുന്നത്, അൽ അങ്ങനെയൊക്കെ പറയാം. പക്ഷെ എന്നാലും നമ്മൾ.
പിന്നെ പുള്ളി പറഞ്ഞു വന്ന ഈ സ്ത്രീകളുടെ വിഷയം എന്ന് പറയുന്നത് ഒരു പരിധിവരെ ശരിയും തന്നെയാണ്.
ബിഗ് ബോസ് മത്സരാർത്ഥി ശരണ്യ ആനന്ദിന്റെ ബിഗ് ബോസിലെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഇപ്പോൾ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ശരണ്യ ശരണ്യ അവിടെ ഒരു ഭയങ്കര ആക്റ്റീവ് കണ്ടസ്റ്റന്റ് ഒന്നുമല്ല. ഇങ്ങനെ തട്ടിമുട്ടി നിന്ന് പോകുന്നു, പവർ റൂമിൽ കയറി മാറിയൊക്കെ നിന്നും നോമിനേഷനിലൊന്നും വരാതെ അങ്ങനെ ഇങ്ങനെ തട്ടിപ്പോകുന്നു. ഇടയ്ക്കൊരിക്കൽ പുറത്താക്കിയിട്ട് വിഷുവിന്റെ അന്നായതുകൊണ്ട് തിരിച്ചു കയറ്റി വിട്ടൊരു കണ്ടസ്റ്റന്റും കൂടിയാണ്. അല്ല, വലിയ ഭയങ്കര ഒരു ആക്റ്റീവ് സംഭവമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി പോകാറുണ്ട്. അപ്പോൾ ശരണ്യയുടെ ഡ്രസ്സിങ് ഇപ്പോൾ വലിയൊരു വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത് ഒരു ന്യൂസ് ഉൾപ്പെടെ ഞാൻ കാണാനിടയായി. ന്യൂസ് ചാനൽ ഉൾപ്പെടെ വന്നു ശരണ്യയുടെ ഡ്രസ്സിങ്ങിനെ പറ്റിയുള്ള ചർച്ച. അപ്പോൾ നമ്മളത് ഇനി അത് സംസാരിക്കാതിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നെനിക്കും തോന്നി. അതുകൊണ്ട് ഞാൻ എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ ന്യൂസ് കൊടുക്കാം. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് സ്ത്രീകൾ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. പിന്നെ ഫിറോസ് ഖാൻ ബിഗ് ബോസിന്റെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ഒരു കാര്യം. ഇത്രയാണ് ഞാൻ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ആ ന്യൂസിന്റെ ഒരു ക്ലിപ്പ് ഞാൻ ഒന്ന് കൊടുക്കാം.
ബിഗ് ബോസ് മത്സരാർത്ഥി ശരണ്യ ആനന്ദിന്റെ ബിഗ് ബോസിലെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. മിക്കപ്പോഴും വളരെ മോഡേൺ ലുക്കിലാണ് ശരണ്യയെ ബിഗ് ബോസിൽ കാണുന്നത്. സ്ത്രീകളും കുട്ടികളും കാണുന്ന ഷോ ആണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വസ്ത്രധാരണം വളരെ അരോചകമാണെന്നുമാണ് ചിലർ പറയുന്നത്. ബിഗ് ബോസ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലടക്കം ശരണ്യക്കെതിരെയും ശരണ്യയെ അനുകൂലിച്ചും കമന്റുകൾ കുറിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ ശരണ്യ ധരിച്ച വസ്ത്രത്തിന്റെ ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ടാണ് ചിലർ കമന്റുകളുമായി എത്തുന്നത്. ബിഗ് ബോസ് ഷോ കുറെ സായിപ്പന്മാരും മദാമ്മമാരും അവരുടെ ഫാമിലിയും കാണുന്ന ഷോയല്ല, ലക്ഷക്കണക്കിന് വരുന്ന മലയാളികൾ കാണുന്ന ഷോയാണ്. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ അവിടെ നിലനിൽക്കാൻ പറ്റുമോ, പ്രേക്ഷകരുടെ വോട്ട് കിട്ടുമോ എന്നൊക്കെയാണ്.
അപ്പൊ ഈ ശരണ്യയുടെ ഡ്രസ്സിങ് ഇപ്പോൾ വലിയൊരു വിഷയമായി ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് അമ്മമാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ. കാരണം കുടുംബമായിട്ടിരുന്ന് കാണുന്നവർക്ക് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയും എക്സ്പോസീവ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ഇടണമെന്ന് ഞാൻ പറയത്തില്ല. നമുക്ക് അതിലോട്ട് സംസാരിക്കാം. അപ്പോൾ ശരണ്യയുടെ ഡ്രസ്സിങ് ഇപ്പോൾ ഇങ്ങനെ ഒരു ചർച്ചയാണ്. അമ്മമാർക്ക് കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ എത്തി നിൽപ്പുണ്ട്. എന്തായാലും ഇത് ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് സ്ത്രീകൾ പറയുന്ന വോയിസ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഈ ശരണ്യ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് ഒരു സത്യം. പിന്നെ അവരുടെ ഡ്രസ് സെൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ഫാഷൻ എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് നമ്മുടെ ഡ്രസ്സ് നമ്മളുടെ ബോഡിക്ക് ചേരുന്ന ഡ്രസ്സാവണം. അതൊരു വൾഗർ രീതിയിൽ മറ്റൊരാൾക്ക് തോന്നരുത്. പിന്നെ ഇതുപോലൊരു റിയാലിറ്റി ഷോയിൽ നമുക്ക് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആകാം എല്ലാം. പക്ഷേ ഈ ജിം സൂട്ട് ഇടുന്നതിൻ്റെ അർത്ഥം എന്നാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴും ഒക്കെയാണ് ജിം സൂട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. പുള്ളിക്കാരി ഈ ജിം സൂട്ട് അതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്ന ഇത് നമുക്കത് ഏറ്റവും കംഫർട്ടബിൾ ആയ ഒരു ഡ്രസ്സല്ല, ഭയങ്കര ടൈറ്റാണ്.
അത് നമ്മ ഒരിക്കലും നമ്മൾ അങ്ങ അങ്ങനത്തെ ഒരു ഡ്രസ്സ് അതിനകത്ത് ഇടുന്നതിൻ്റെ ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം എത്ര ഇതാണെങ്കിലും ഓരോ സ്വിം സ്വിമ്മിങ് സൂട്ടുണ്ട്, അത് സ്വിമ്മിങ് ടൈമിലാണ് നമ്മളിടുന്നത്. പിന്നെ പുള്ളിക്കാരി ഇടുന്ന ഡ്രസ്സുകളെന്ന് പറയുമ്പം കുറച്ച് വൾഗറായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമുക്ക് ഫാഷൻ ഫാഷൻ ആകാം, പക്ഷെ ഫാഷൻ എന്ന് പറയുന്നത് ഒരു വൾഗറാകാൻ പാടില്ല. നമുക്കത് കണ്ടു കഴിയുമ്പോൾ അയാൾ അതിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് തോന്നണം, അല്ലാതെ അയ്യേ എന്ന് തോന്നുന്നതിനോട് എനിക്കെന്തോ എനിക്ക് ഇന്നലത്തെയൊക്കെ ഡ്രസ്സിനോടൊരു ഇതുണ്ട്. കാരണം അവിടെ അത്രയും ആൾക്കാരുണ്ട്.
അടുത്ത ഒരു വോയിസ് കൂടി ഞാൻ കൊടുക്കാം.
പിന്നെ ബിഗ് ബോസിൽ എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ് ശരണ്യയുടെ വേഷം. ആ പുള്ളിക്കാരിക്ക് ഒട്ടും നാണയില്ല. അപ്പോൾ ഓരോരുത്തർ കംഫർട്ടിനനുസരിച്ചാണ് ഡ്രസ്സ് ഇടുന്നത്, അൽ അങ്ങനെയൊക്കെ പറയാം. പക്ഷെ എന്നാലും നമ്മൾ കുടും നമ്മളെല്ലാവരും കൂടി ഫാമിലിയായിട്ടിരുന്ന് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇത് തോന്നും. പുള്ളിക്കാരി ഡ്രസ്സ് ഓരോ ശരീരത്തിൽ ഓരോ ഭാഗങ്ങൾ എടുത്ത് കാണിക്കുന്ന ഡ്രസ്സ് പുള്ളിക്കാരി ഇടത്തുള്ളൂ. എന്താ പറയുക, ഒരു വൃത്തികെട്ട വേഷം. അതും എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്.
ഞാനൊരു കാര്യം ഇവിടെ പറയാം. അതായത് ഒരാ ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഒരാളുടെ കംഫർട്ട് അനുസരിച്ചിട്ടാണ് ഒരാൾ ഡ്രസ്സ് ഇടേണ്ടത്. അത് അങ്ങനെയാണ്. അത് നമ്മൾ ഇപ്പം ഞാൻ എന്ത് ഡ്രസ്സ് ഇടണോ ഞാൻ തീരുമാനിക്കും, നിങ്ങൾ ആരുമല്ല തീരുമാനിക്കുന്നത്, അതുപോലെ മറ്റാരുമല്ല തീരുമാനിക്കുന്നത്. എനിക്ക് ഇഷ്ടമുള്ള ഞാൻ എവിടെ വേണോ ഇടാം, അത് എൻ്റെ ഇഷ്ടം, ഓക്കെ ആണ്. പക്ഷേ നമുക്ക് സ്വയം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ഒക്കേഷൻ അനുസരിച്ച് ആയിരിക്കണം നമ്മൾ ഒരു ഡ്രസ്സ് ഇടേണ്ടത്. അത് സ്വയം നമ്മൾ മനസ്സിലാക്കി പെരുമാറേണ്ട കാര്യമാണ്. മനസ്സിലാക്കി സ്വയം നമ്മൾ മനസ്സിലാക്കി ഒരു ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ഇടണം. കാരണം ഇത് ഇതിപ്പോ ഒരു ബിഗ് ബോസ് ഷോയാണ്. ഏഹ് അവിടെ പോയിട്ട് ഇത്രയും അമ്മമാരും കുടുംബങ്ങളൊക്കെ ഇരുന്ന് കാണുന്ന ഒരു ഷോയാണ്. അപ്പൊ അതിന്റെ അകത്ത് പോയിട്ട് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കംഫർട്ടാണ്, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, നമുക്ക് കംഫർട്ടാണെങ്കിൽ നമുക്ക് എന്തും ഇടാം. പക്ഷേ നമ്മൾ സ്വയം ചിന്തിച്ച് ഒക്കേഷൻ അനുസരിച്ച് പെരുമാറണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു ഷോയ്ക്കകത്ത് പോയാലും എവിടെ പോയാലും അത് ആ ഒരു രീതിയിൽ നമ്മളത് എന്ത് ചെയ്യണം, നമ്മളത് സ്വയം അറിഞ്ഞ് പെരുമാറേണ്ടതാണ്. അല്ലാതെ ആരും അത് പറഞ്ഞു തരത്തില്ല, കൊച്ചു പിള്ളേരൊന്നും അല്ല പറഞ്ഞു തരുന്നത്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോ ഒരു ഫംഗ്ഷന്, ഒരു കല്യാണത്തിന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അങ്ങനത്തെ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ ഇതുപോലത്തെ സ്യൂട്ട് ഇട്ടിട്ട് പോകും. എനിക്കറിയില്ല, ഞാൻ എനിക്ക് തോന്നുന്നില്ല ഇതുപോലത്തെ സ്യൂട്ട് ഇടുവോ ഒന്നും ഇല്ലെന്ന്. പിന്നെ ശരണ്യ ഇട്ടിട്ടുണ്ടെങ്കിൽ ശരണ്യയുടെ ഇഷ്ടം, ശരണ്യയുടെ കംഫർട്ട്, അതിൽ ചോദിച്ചതിന് ഒരു റൈറ്റ്സ് എനിക്കുമില്ല നിങ്ങൾക്കുമില്ല. പക്ഷേ ഒരുപാട് പ്രേക്ഷകർ ഇതുപോലെ ഈ പറയുന്നുണ്ട് അങ്ങനെ അത് മോശമാണ് മോശമാണ്. അവരൊരിക്കലും തെറ്റ് പറയാനും പറ്റത്തില്ല, മനസ്സിലായി? അവരൊരിക്കലും ഒരു സാഹചര്യത്തിൽ ഈ പ്രേക്ഷകരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. അവർ അവർ മോശമായി ചീത്ത വിളിയോ തെറി വിളിയോ അല്ലെങ്കിൽ സെക്ഷുവലി ഹരാസ് ചെയ്യുന്ന എന്തെങ്കിലും കമന്റ്സോ കാര്യങ്ങളോ ഒന്നും അല്ല അവർ പറയുന്നത്. അവരുടെ അവരുടേതായ ഓപ്പൺ ഒപ്പീനിയനാണ് പറയുന്നത്. ഇത് കേരളമാണ്, ഇവിടെ ഈ അമ്മമാര് അവർക്കൊക്കെ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് കുറച്ചുകൂടി പഴയ ആൾക്കാർക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസല്ല. അവർ ആ ഒരു രീതിയിൽ ചിന്തിക്കും. കാരണം പ്രത്യേകിച്ച് കുടുംബമായിട്ടിരുന്ന് കാണുന്നവരായിരിക്കും, അവർക്ക് അവർക്കൊരു വല്ലായ്മ വരും, ഓഫ് കോഴ്സ് വരും. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഭാര്യ ഭർത്താവ്, ഭാര്യ ഭർത്താവൊക്കെ വീണ്ടും കുഴപ്പമില്ല, അല്ലെങ്കിൽ അച്ഛൻ അമ്മ കുട്ടികളൊക്കെ ഇരുന്ന് കാണുമ്പോൾ അവർക്ക് പരസ്പരം അവർക്ക് അയ്യേ എന്നുള്ളൊരു ഫീല് തോന്നും. അത് ഞാൻ ഒരിക്കലും അത് തെറ്റ് പറയത്തില്ല, അത് അവരുടെ അവർക്ക് ഉണ്ടാവുന്നതാണ്. കാരണം അവരുടെ മക്കള് അച്ഛൻ അമ്മയൊക്കെ ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു ഇത് തോന്നും. കാരണം ഇത് ഒരു അഡൾട്ട് ഷോയോ കാര്യങ്ങളോ ഒന്നും അല്ല, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്. അപ്പൊ അവിടെ അതിൻ്റെതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ നമ്മൾ എപ്പോഴും ജാസ്മിൻ ഗബ്രി വിമർശിക്കാറുണ്ടല്ലോ. എന്താണ് വിമർശിക്കുന്നത് നമ്മൾ? അവർ രണ്ടുപേരും അതായത് ഒരു എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ആണ് ഷോയിലോട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. കുടുംബ പ്രേക്ഷകർക്ക് കണ്ണു തുറന്നിരുന്ന് കാണാൻ പറ്റാത്തൊരു കണ്ടന്റാണ് അവർ കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത്. അല്ലാതെ നമ്മളൊരു തുണ്ടുപടം കാണുമ്പോൾ അതിൽ നമ്മൾ അതിനെ വിമർശിക്കാൻ പോകത്തില്ലല്ലോ. എയ്റ്റീൻ പ്ലസ് കണ്ടന്റാണ്, അത് കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ കാണട്ടെ, കാണാതിരിക്കട്ടെ. പക്ഷേ ഒരു ഫാമിലി ഷോയിൽ വന്നിട്ട് എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് കൊടുത്തുകൊണ്ടിരുന്നത് നമ്മൾ ഉറപ്പായിട്ട് വിമർശിക്കും. അത് തന്നെയാണ് ജാസ്മിൻ ഗബ്രി കേസിൽ നമ്മൾ വിമർശിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അതുപോലെയാണ് ഇപ്പോൾ ഈ ഒരു കേസിൽ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ കംഫർട്ടാണ്. പക്ഷേ അത് സ്വയം അറിഞ്ഞ് പെരുമാറി ഡ്രസ്സ് ധരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ഈ പറ നമ്മൾ നമ്മളെല്ലാം നമ്മളോ നമ്മൾ കിടിലുമാണ്, നമുക്ക് ഏതിട്ടാലും നമ്മൾ മാസമായിട്ടിരിക്കും. എനിക്കറിയില്ല ഈ പറയുന്നത് പോലെ ഇത്രയും മാസീവാണോ എന്ന് ശരണ്യ ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ എനിക്കറിയില്ല. പക്ഷെ പേഴ്സണലി ഞാൻ എപ്പോഴും പറയാം അവരുടെ ഇഷ്ടമാണ് എന്തിടണമെന്ന്. പിന്നെ നമ്മൾ നമ്മുടെ ഓഡിയൻസിനെയും കൂടി നമ്മളൊന്ന് മൈൻഡ് കണക്ട് ചെയ്യണം, മനസ്സിലായോ? അവര് കുടുംബ പ്രേക്ഷകരാണ് കാണുന്നത്, അമ്മമാര് കുടുംബങ്ങളൊക്കെ ഇരുന്നാണ് കാണുന്നത്. അതൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്രയും വിഷയം വരത്തില്ല. ഫിറോസിക്ക, ഇതിന് വേറെ വിഷയമാണ്. ഫിറോസിക്ക അഖിൽ മാരാർ പറഞ്ഞൊരു കാര്യവുമായി ബന്ധപ്പെട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ഇതിൽ എനിക്ക് എന്തൊക്കെയോ ഒരു കണക്ട് പോലെ തോന്നി, നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ട് ആവുന്നോ ഇല്ലയെന്നൊന്ന് നോക്കിയേക്ക്.
പിന്നെ പുള്ളി പറഞ്ഞു വന്ന ഈ സ്ത്രീകളുടെ വിഷയം എന്ന് പറയുന്നത് ഒരു പരിധിവരെ ശരിയും തന്നെയാണ്.
ഉം.
ആ ശരി വെക്കാൻ കാര്യം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയാണെന്നല്ല, അന്തസ്സായിട്ട് അവിടെ ഗെയിം കളിച്ച് കയറി വരുന്നവരുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട എങ്ങനെയുള്ളവരെയാണെന്ന് അറിയോ, ഒട്ടും ഗെയിം കളിക്കാതെ ചിലരതിൽ അവസാനം വരെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ എന്തെങ്കിലും അവരെ പ്രീതിപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യം. ഇനി ആരാണ് നിങ്ങൾ ചിന്തിക്കൂ, ആരാണ് ഗെയിം ചെയ്യാതെ?
ഇക്കയുടെ സീസണിലും അങ്ങനെ ഒരാളുണ്ടെന്നാണോ ഇക്ക?
ഞങ്ങളെ സീസണിലുണ്ട് ഈ പിന്നെ ഫസ്റ്റ് സീസൺ ഞാൻ കറക്റ്റായിട്ട് കാണാത്തതുകൊണ്ട് എനിക്ക് പറയാം.
ഉം.
ബാക്കി രണ്ട് മുതൽ ഈ അവസാനം ഈ ആറ് സീസൺ വരെ നിങ്ങൾ നോക്കിക്കോളൂ, ഒട്ടും ഗെയിം ചെയ്യാതെ അവിടെ നിന്ന് നമ്മൾ തന്നെ ആലോചിക്കും, ജനങ്ങൾ തന്നെ പറയും ഇവരൊക്കെ എന്താണ് ഗെയിം ചെയ്തില്ലെങ്കിൽ ഇതെങ്ങനെ ലാസ്റ്റ് വരെ, കാരണം അതിനെക്കാട്ടി ഗെയിം നല്ല രീതിയിൽ കളിക്കുന്നവരെ പുറത്താക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവസാനം വരെ നിൽക്കുന്നവരൊക്കെ ചിലപ്പം ഇങ്ങനെ അവരെ പ്രീതിപ്പെടുത്തിയിട്ട് കയറിയതായിരിക്കാം.
ഉം.
നമുക്ക് അങ്ങനെ ചിന്തിച്ചൂടെ?
ഉം. ഉം. ഉം.
ഏ?
അപ്പൊ ഇത് ഫിറോസ് ഖാൻ പറഞ്ഞു പോകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് വരാം. അതായത് ശരണ്യയുടെ ഡ്രസ്സിങ് അത് ഇപ്പോഴും വിവാദമായിക്കൊണ്ടിരിക്കുമ്പോഴും ഞാൻ എൻ്റെ ഒപ്പീനിയൻ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടമാണ് അവരെന്തിടണം ഇടണ്ട എന്ന്. പക്ഷെ ഒക്കേഷൻ അനുസരിച്ച് എന്ത് ഡ്രസ്സ് ഇടണമെന്ന് ചിന്തിച്ചിടേണ്ട ഒരു ബോധം സ്വയമേ ഉണ്ടാവണം എന്നാണ് ഞാൻ പറയത്തുള്ളൂ, മനസ്സിലായോ? അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ മറ്റേ സിംസ്യൂട്ട് ഇട്ടുകൊണ്ട് നേരത്തെ ഒരു ലേഡിയുടെ ഓഫീസിൽ വെച്ചില്ലേ, സിംസ്യൂട്ട് ഇട്ടുകൊണ്ട് നമ്മൾ കല്യാണത്തിന് പോകാൻ പറ്റത്തില്ലല്ലോ. ആ ഒരു സാധനമാണ് കണക്ട് ചെയ്യുന്നത്. പിന്നെ അവരെ ഇഷ്ടം എന്താണ് ഇടട്ടെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, ആയിരത്തി തൊള്ളായിരത്തി ഒന്നും അല്ല, അതുകൊണ്ട് എല്ലാം ഇഷ്ടമാണ്. പിന്നെ ഈ ഷോ കാണുന്ന ഒരുപാട് അമ്മമാരും ഉണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ നമ്മൾ നമ്മൾ ഒക്കേഷൻ അനുസരിച്ച് ഇന്നോടെ, അല്ലാണ്ട് എന്തുവാ എനിക്കാ നിങ്ങളുടെ ഇഷ്ടം എന്തോ ആവട്ടെ. എന്തായാലും നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഈ ശരണ്യയുടെ ഡ്രസ്സിങ് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.